മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ഷാനവാസും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും നൂറ പുറത്തായതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, ആ ഒരു പസിൽസ് കറക്റ്റാക്കുന്ന സമയത്ത് ഞാൻ കരുതി ശരിക്കും ഞാനായിരിക്കും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന്. എൻ്റെ ഒന്ന് ബാക്ക് സൈഡിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു, അവളാണ് എനിക്കത് കറക്റ്റ് ചെയ്ത് എടുത്ത് തന്നതെന്ന്. അവൾ നിന്നോട് വന്ന് മിണ്ടാൻ നോക്കുന്നുണ്ടായിരുന്നല്ലോ, മിണ്ടിയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനത് കണ്ടായിരുന്നു എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചായിരുന്നു, എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല, പിണക്കവും ഇല്ല എന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് anumol പറയുന്നുണ്ട്. അവൾ അവസാനമായിട്ട് ഇവിടുന്ന് പോകുന്ന ആ ഒരു സമയത്ത് അവളുടെ മുഖം കണ്ടപ്പോൾ എന്തോ എനിക്കൊരു പാവം പോലെ തോന്നിയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അവളുടെ മനസ്സിൽ എത്ര വിഷമമില്ല വിഷമമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവളുടെ മനസ്സിലൊരു വിഷമമുണ്ടെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അവളിനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നം ഈ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാക്കിയാലും ആദിലിനി പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവൾ പറയും, ഇക്കാക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളോട് മിണ്ടണ്ട മിണ്ടണ്ട എന്ന് പറയുമ്പോഴും അവരെ എനിക്കറിയാം അവരുടെ മനസ്സിൽ വിഷമാണെന്ന്. അനുമോളൊന്നും മിണ്ടുന്നില്ല. anumol ആകെ വിഷമത്തിലാണ്. അനുമോളാണ് എല്ലാ ഡ്രസ്സും എടുത്ത് മടക്കി എടുത്ത് വെക്കുന്നത്.